കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച 40 വീടുകളുടെ താക്കോൽ കൈമാറി. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എം. ഷംസീർ താക്കോൽദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലുള്ള 40 കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം പൂവണിഞ്ഞു. വീട് സ്വന്തമാകുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മാലിന്യ സംസ്കരണമാണെന്നും അത് പൊതുബോധമായി ഉയരണമെന്നും അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ജനങ്ങളെ കൂടി ഇതിന്റെ ഭാഗമാക്കാവണം. നമ്മൾ ആൾക്കാരുടെ ധാരണ എല്ലാം സർക്കാർ ചെയ്യേണ്ടതാണ്. സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്, ഉത്തരവാദിത്തമില്ല. പക്ഷേ സർക്കാരിനോടൊപ്പം സഹകരിക്കേണ്ട ഉത്തരവാദിത്തം ജനങ്ങൾക്കുണ്ട്. ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൽപ്രവൃത്തിയാണ് ഒരു വീടില്ലാത്തവന് വീട് വെച്ചു കൊടുക്കാനുണ്ടാവുന്ന ഒരു ഏകോപനം, ഒരു കൂട്ടായ്മ. അത്തരം ഒരു കൂട്ടായ്മ അവശേഷിക്കുന്ന 32 വീടുകൾക്കും ഓരോ വാർഡടിസ്ഥാനത്തിൽ എവിടെയൊക്കെയാണ് ആളുകളുള്ളത്, വാർഡടിസ്ഥാനത്തിൽ മാത്രം പരിഹരിക്കാൻ സാധിക്കുന്നില്ല. അതിൽ മുതലാളിമാരെ പഞ്ചായത്തിലാകെ എല്ലാവരും കൂടി ഇടുക. ഇപ്പൊ ചില വാർഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പന്നരുണ്ടാകും, ചിലയിടത്ത് ആരും ഉണ്ടാവില്ല. അപ്പൊ അത് നോട്ട് ചെയ്ത് അത് കോമൺ പൂളിലേക്ക് കൊടുക്കുക. ബാക്കി ഓരോ വാർഡിൽ നിന്നും ഫണ്ട് റേസ് ചെയ്ത് ഈ 32 വീടുകൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ കർമ്മ പദ്ധതിക്കാണ് ഈ പഞ്ചായത്ത് നേതൃത്വം കൊടുക്കേണ്ടത്.
എം വിജിൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിഇഒ നളിനി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ഷാജിർ, കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി, വൈസ് പ്രസിഡന്റ് എം ഗണേശൻ, പ്രേമ സുരേന്ദ്രൻ, എ.വി. പ്രഭാകരൻ, N Sreedharan, K V. Sreedharan, T K. Divakaran, V K. Vijayan, Santhosh Vallavan Kadavu, Santhosh CBK, Rajan master, O Mohanan, B Jaya തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pazhayangadi.
ജീവരാഗമധുലഹരിതാ, സ്നേഹമെന്ന മണിശലഭമിതാ, കൂടാരത്തിൻ പുളകമിതാ, കുറുമണി മുല്ലപ്പൂക്കളിതാ, കൂടാരത്തിൻ പുളകമിതാ, കുറുമണി മുല്ലപ്പൂക്കളിതാ, ഒന്നായി പാടാം.